Hello friends, good evening. അതുകൊണ്ടെൻ്റെ ഡെയിലി ഹോംവർക്ക് time കാണിച്ചു തരാം, കണ്ടോക്കെ.
സൂപ്പറായിട്ടുണ്ടേ. സാവധാനം എഴുതിയാലേ നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. സൂപ്പറായിട്ടുണ്ട്. ജെ ഇനി കെ എഴുതി.
അതുപോലെ അമ്മ അതുപോലെയല്ലല്ലോ സ്ലീപ്പിംഗ് ഇങ്ങനെയല്ലേ?
അത് സാരമില്ല, മോനെ എഴുതുന്നവനെ എഴുതിയാൽ മതി. ഇനി ജെ എഴുതിയിട്ട് കെ എഴുതിടാം.
ഇങ്ങനത്തെ ചെയ്യുന്ന ഇങ്ങനത്തെയും ചെയ്യണ്ട.
ആ ഉണ്ട് മോനെ, കെ എഴുതി കെ.
അമ്മ.
സാവധാനം എഴുതിയാലേ നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. സൂപ്പറായിട്ടുണ്ട്. ഓ.
എനക്ക് മാർക്ക് കിട്ടും, കുറേ മാർക്ക്, 30 വരെ കിട്ടുക.
ആ അതൊക്കെ നല്ല മാർക്ക് കിട്ടീനി പരീക്ഷക്ക്, സൂപ്പറായിട്ട് എഴുതീനി കേട്ടാ. നല്ല മോൻ.
ഞാൻ
ഇവിടെ മൂന്നെണ്ണം എഴുതി, പിയും ക്യൂയും ആറും തീർന്നു കേട്ടോ.
ഇടില്ല.
ഇല്ല, ആടെ ഇല്ല, അല്ല പി ആറ് വരെ ടീച്ചർ എഴുതാൻ പറ്റുള്ളൂ കേട്ടാ.
ഇവിടെ.
ആ എഴുതുന്നുണ്ടെങ്കിൽ എഴുതിക്കോ.
ആ ഞാൻ എഴുതും.
ആ എഴുതിക്കോ മോനെ, എഴുതാൻ ഇഷ്ടമാണെങ്കിൽ.
ഈ അമ്മയുടെ.
ആ പി എഴുത്. സാവധാനത്തിൽ എഴുതേ, സാവധാനത്തിൽ എഴുതുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടാ. Q R K. ഇത് എഴുതണ്ടേടാ.
എഴുതുന്നുണ്ട്.
ആ ആ ആടെ എഴുതറ്, ആറ് എഴുതറ്.
എന്നാ?
ആറ് വരെ എഴുതാൻ പറ്റുള്ളൂ. ഇനി ഇപ്പുറം സ്മോൾ ലെറ്റർ.
സ്മോൾ ലെറ്ററാ?
ഈ കുഞ്ഞിൻ്റെ അകത്ത് എ, ഈ കുഞ്ഞിൻ്റെ അകത്ത് ബി. അത് എഴുതിയിട്ടുണ്ടോ? എ ബി സി ഇതേപോലെ. എന്തേ എഴുതി തരാം മോനിക്ക.
അമ്മ, അമ്മേ, പിന്നെ ഒരു തീയില്ലേ?
ഈ കുഞ്ഞിൻ്റെ അകത്ത് എഴുതാത്ത നല്ല വട്ടത്തിൽ എഴുതണം കേട്ടാ, എന്നാലേ നല്ല ഭംഗി ഉണ്ടാവും.
അമ്മ, ബി ടിയില്ലേ? B D B D P D ഇല്ലേ? ആ ഡി എഴുതട്ടെ?
എഴുതിക്കോ.
എന്നാ അമ്മ എഴുതിക്കോ.
ഞാനല്ല ഹോംവർക്ക് ചെയ്യണ്ടേ, നീയാണ് മോനെ.
എന്നാ ഇങ്ങനത്തെ ഡി ഇല്ലേ?
അവിടെ ഇരിക്ക് കസേരമരെ.
തെറ്റിക്കല്ല,
തെറ്റുന്നുണ്ടോ?
പിന്നെ വെച്ചാ തെറ്റൂലേ?
അമ്മ ഇത്ര മതി.
ബാക്കി ആരാ എഴുതോ?
അത്ര മതി അമ്മേ. അമ്മേന കളർ പ്രോള ആക്കണ, പ്രോള പ്രോള ആക്കണ.
വൃത്തിക്ക് എഴുതിക്കോണേ. എല്ലാം ഈ നീല വരേൻ്റെ ഉള്ളിൽ കേട്ടോ.
മതി അമ്മേ.
ആ, അടുത്തത് നീ എഴുതണം മണ്ടൂസേ. വൃത്തിക്ക് എഴുതണം ഇതേപോലെ.
ആ
ആ
അമ്മ, ഇത് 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 ഇഷ്ടല്ല, ഇത് രസമില്ല. ഇവിടെ കുറച്ച് വര വേണം നല്ല.
ആ, വെരി ഗുഡ്, ബുദ്ധിമാനേ. ആ, അത് രസമില്ല. കുറച്ച് വട്ടത്തിൽ എഴുതടാ, കുറച്ച് വട്ടത്തിൽ എഴുത്. ആ, ഓക്കെ. ഇതെന്നാന്ന് ഡബ്ല്യു ആ. വൃത്തിക്ക് എഴുതാതോ? തമാശ കളിക്കല്ല, പഠിക്കുമ്പോ വൃത്തിക്ക് എഴുത്.
ഡബ്ല്യു ഒന്നുമല്ല, എ തന്നെയാ.
ആ, എ തന്നെയാണെങ്കിൽ വൃത്തിക്ക് എഴുത്. അത്ര വലിയ വരയൊന്നും വേണ്ട, താഴോട്ട്. ആ, ഓക്കെ. സ്പീഡ് കുറച്ചേ, പാട് സ്പീഡ് നാക്കണ്ട കേട്ടാ.
ആമേ.
കഴിഞ്ഞ?
ഇല്ല, ഏതിട്ട്
എഴുത്, നല്ല ഭംഗിയുണ്ട്.
അമ്മ
നേരെ നോക്ക്. കസേരയില്ലേ എവിടെയാ ഉള്ളത്? നേർക്കിരിക്ക്.
എൽ
ഇതാ ഇവിടെ എഴുതിയിട്ടില്ലേ?
ആ എൽ തന്നെയാ.
വൃത്തിക്ക് എഴുതാതോ?
എൽ
താഴെ മുട്ടിയിട്ടില്ല.
അമ്മ
ഇല്ല ഇല്ല, മായ്ച്ച് മായ്ച്ച് വര മുട്ടിയിട്ട് എഴുതിക്കോളുക. ശ്രദ്ധ ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് തെറ്റുന്നേ. ആത്മിക്ക് ഗുഡ് ബോയ് ആണ്. ആ, സൂപ്പറായിട്ടുണ്ട്. ഇനി എൻ.
ഒരു വര വേണം.
അതെ ശരിയാ, അതെ ശരിയാ ശരി.
ഞാൻ എടുക്ക്, ഞാൻ എടുക്കാറമ്മേ.
ഓക്കേടാ.
ഞാൻ സ്റ്റാൻഡിങ് വേണം.
ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചിട്ട് വേണം സ്മോൾ എം എഴുതാനല്ലേ?
ആ,
ശരിയാ അത്.
ഞാൻ പറഞ്ഞു ശരിയാ.
അതെ ശരിയാ, വളരെ ശരിയാ. ആദ്യക്കുട്ടാ, എന്നെ എങ്ങനെ എഴുതണ്ടേ? വരക്ക് മുട്ടിച്ചിട്ട് എഴുത്.
ഇത് ചോപ്പില്ല.
സ്മോൾ. അല്ല, ഈ കുഞ്ഞു വരേൻ്റെ ഉള്ളിൽ തന്നെ വട്ടത്തിൽ എഴുത്, നല്ല വൃത്തിക്ക് എഴുത്, റാ പോലെ. ആ, അതന്നെ. ഓ, ഇതെന്താ അതു ചെറുങ്ങനെ എഴുതുന്ന? കുറച്ച് വട്ടത്തിൽ എഴുത്.
ഇങ്ങനെ.
പി. ക്യു. ക്യൂ എങ്ങനെയാ? ക്യൂയു ഏതെല്ലാം താഴെ വരുന്ന പറഞ്ഞിനി? ക്യൂ നടുക്ക് വട്ടമിട്ടിട്ട് ഇങ്ങനെ താഴേക്ക് ഓറഞ്ചിന് മുട്ടിച്ചിട്ട് താഴെ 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 എ എഴുതുന്ന പോലെ എഴുതിയിട്ട് താഴേക്ക് പോയിട്ട് വരാം, മേലോട്ട് വരാം. ആ, ബുദ്ധിമാനേ, ഒറ്റക്ക ഹോംവർക്ക് എല്ലാം ചെയ്യുന്ന അത്. Very good. പോയിട്ട് കളിച്ചേ. ഭക്ഷണം കഴിക്കാനായിനാ?
ആയിട്ടില്ല.
ആ, പോയിട്ട് ആ ചോപ്പ് ഞെക്കിയാട്ടെ.